ടയർ കേട്ടോ, അന്യായ ടയറാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
You're just like the bad girl, in me she's the best. Easy with the sad girl, she'll put you to the test. Now she's just a mad girl.
അയ്യോ, അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്രയും ഹാപ്പി ആയിട്ടൊരു വീഡിയോ എടുക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഒരു കണ്ടന്റ് എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾ നോക്കണ്ട. ഇന്നത്തെ വീഡിയോയിൽ ഒരു കണ്ടന്റും ഇല്ല. ഞാൻ പഴയ ആ ഒരു ലൈഫിലോട്ട് തിരിച്ചു വരാനുള്ള ഒരു തുടക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മുടെ ഒരു പയ്യൻ്റെ വണ്ടിയാണ്. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. കാര്യം മൈക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ്, അതായത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഒരുപാട് നാളായി. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ കുറച്ച് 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 പ്രശ്നങ്ങൾ കാണും. പിന്നെ ഈ കോർണർ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഒതുക്കി പിടിക്കുന്നതിൻ്റെ കാര്യം ഫ്രണ്ട് ടയർ കുറച്ച് സീനുണ്ട് കേട്ടാ. ഓ എൻ്റെ പൊന്നോ, V3 വേറൊരു മൂഡ് വണ്ടി തന്നെ കേട്ടാ, ഒരു രക്ഷയില്ല. കാര്യം നമുക്ക് ഒരിക്കലും എന്താ പറയുക, എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്തൊരു സംഗതി, അതായത് ഒരു ഔട്ട്പുട്ടാണ് വണ്ടി തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വണ്ടി നിങ്ങൾ വിചാരിക്കുന്നത് അതേ RPM കയറണം നിങ്ങൾ നോക്കിക്കോ, അതിനനുസരിച്ച് വണ്ടി നീങ്ങാത്തതിൻ്റെ കാര്യം ഞാൻ എന്തായാലും വണ്ടി എവിടെയെങ്കിലും ചവിട്ടിയിട്ട് കാണിച്ചു തരാം. സംഭവം ആ ഒരു ടയർ കണ്ടിട്ട് നിസ്സാരം പറയാൻ, ഞാൻ ആ ഒരു ടയർ കണ്ടിട്ടാണ് ഈ വണ്ടി എടുത്ത് ഞാൻ ഓടിക്കണത് കേട്ടോ. ഒരു പാട്ട് വന്ന് വായിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് പോണില്ല. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന സാധനമാണ്. ഓ ഓ ഓ ഓ ഓ ഓ ഒരു രക്ഷയില്ല കേട്ടോ. വണ്ടി ഒന്ന് കൈ കൊടുക്കാന്ന് വിചാരിച്ചാ അതിനനുവദിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആൾക്കാർ വന്ന് കയറുന്നത്.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഏകദേശ കാര്യങ്ങളൊക്കെ പിടിയിട്ടുണ്ടായിരിക്കും. ഞാൻ കുറച്ചൊന്ന് മാറി നിൽക്കുകയായിരുന്നു, ഈ ഒരു ഫീൽഡിൽ നിന്ന് തന്നെ മൊത്തത്തിലങ്ങ് മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വണ്ടി ദാ ഇവിടെ വണ്ടി ചവിട്ടിയിട്ട് കാണിച്ചിരുന്നു വണ്ടിയുടെ എന്തുകൊണ്ടാണ് വണ്ടി കയറാത്തത്, അതായത് RPM കയറിയിട്ട് വണ്ടി നീങ്ങുന്നില്ലല്ലോ ബ്രോ എന്നൊരു സംശയം കാണും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംസാരം നിങ്ങൾക്ക് വന്നേക്കാം. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരുപാട് നാളെ ഗോപ്രോ എടുത്തിട്ട് ഇതിൽ ഫോഗ് കയറണുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഇല്ല, ഭാഗ്യം. അതായത് കണ്ടോ ടയർ കണ്ടോ, അന്യായ ടയറാണ് പുറകെ കിടക്കണത്. ഇതിപ്പോൾ പലർക്കും ഡൗട്ട് കാണും, ഇത് സ്വിംഗാമ്പിൽ പിടിക്കുന്നുണ്ടോ, പിന്നെ അതുപോലെ ചെയിൻ സ്പ്രോക്കറ്റിൽ പിടിക്കുന്നുണ്ടോ, അത് കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ട്. ദാ ഇത് കണ്ടോ, ഇത് നിങ്ങൾക്കിപ്പം കയ്യിൽ അറിഞ്ഞൂടാ, നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ടയർ ഉരഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ചെയിൻ സ്പ്രോക്കറ്റിനും അതുപോലെ സ്വിംഗാമ്പിലും ചെറിയ തോതിൽ നല്ല രീതിയിൽ സ്വിംഗാമ്പിൽ പിടിക്കുന്നുണ്ടോ. ആ ഒരു ബോൾട്ട് ആ ഒരു ഭാഗത്ത് പറഞ്ഞ ഒരു ചെറിയൊരു ബോൾട്ടുണ്ട്, അതിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിടക്കുന്നതുകൊണ്ടാണ് വണ്ടി ആ ഒരു ഇത് കയറാത്തത്. പിന്നെ മെയിൻ പ്രശ്നം എന്താ, ഇത് കണ്ടോ ABS. വണ്ടി എടുത്തിട്ടൊന്നും കുറ്റം പറഞ്ഞില്ല, പക്ഷെ ആ വണ്ടി നിങ്ങൾ കാണിച്ചു തന്നില്ലല്ലോ. എനിക്ക് യെല്ലോ കളർ എനിക്ക് അത്ര ഇഷ്ടമുള്ള കേസല്ല, പക്ഷേ ഈ ഇടയ്ക്ക് ഞാനൊരു ഡയറ്റാണ് കേട്ടോ. യെല്ലോ അല്ല, അതൊരു എന്താ പറയുക ഫ്ലൂറസെൻറ്റ് അങ്ങനെ ഒരു കളർ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി അത് വേറെ തന്നെ. പിന്നെ എനിക്ക് ഈ ഒരു കളറിൽ അല്ലെ V3 ഈ ഒരു കളർ എനിക്കെന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കൊണ്ടുവച്ച സ്പോട്ട് കുറച്ച് മോശമായിപ്പോയി, പക്ഷേ വണ്ടി എങ്ങനെയുണ്ട് റോട്ടിൽ കയറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇങ്ങനെ എടുക്കുന്നതിൻ്റെ കാര്യം വേറൊന്നും കൊണ്ടല്ല, ചുമ്മാ കണ്ടന്റ് ഇല്ലെങ്കിലും പഴയ ആ ഒരു ലൈഫിലോട്ട് എനിക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹം നല്ല രീതിയിലുണ്ട്. നമ്മളെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു ആ ഒരു ക്യാരക്ടർ, പഴയ ആ ഒരു ലൈഫ് അതെൻ്റെ കയ്യിൽ നിന്ന് പോയതോടെ എനിക്ക് ശരിക്കും വിഷമവും ഒരു വല്ലാത്തൊരു ഇതിലോട്ട് ഞാൻ പോയേട്ടാ. നട റോഡിൽ വെച്ചാലോ വണ്ടി, ആഗ്രഹം തോന്നിയാ വെക്കണം, സ്റ്റാൻഡ് വിടടാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എനിക്കിങ്ങനെ കുറച്ച് വട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഏജിലും ഈ ഒരു വട്ട് വിട്ടുപോകാതെ ഇരിക്കുകയാണ്. ഒരു വാഗണർ വന്ന് പിടിച്ച് പുറകിൽ. ആ ഓക്കെ ശരി, അപ്പോൾ അതാണ് കാര്യം. ഞാൻ ആ ഒരു ലൈഫ് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്. പിന്നെ റൈഡ് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്ത്, അതായത് ഇതിലൊന്നും നോക്കണ്ട കേട്ടോ. ഇതിന് മുന്നേ ഒരു 3-4 വീഡിയോ അടുപ്പിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട് റൈഡ് വീഡിയോസിൻ്റെ. അതൊന്ന് കയറി നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ മറക്കാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഓരോ ദിവസം ഗ്യാപ്പിട്ട് വീഡിയോ ഇടാൻ വേണ്ടി ഇനി നോക്കും. പിന്നെ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത് കേട്ടോ. അതായത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് യൂസ് ആയിട്ട് വേണം. സോ അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എൻ്റെ ഒരു എൻ്റെ ഒരു എന്താ പറയുക, ഒരു ഞാൻ ഇതുവരെ യൂസ് ചെയ്തതിൽ വെച്ച് എനിക്ക് തോന്നിയ കാര്യം കുറച്ച് കാര്യങ്ങളുണ്ട്. പലർക്കും ഒരു ചിന്ത കാണും, V3 നമുക്ക് ലോങ് പിടിക്കാൻ പറ്റിയ ഒരു വണ്ടിയാണോ എന്ന്. ഡെഫിനറ്റായിട്ട് നോ എന്ന് ഞാൻ പറയില്ല. V3 long പിടിക്കാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ്. പക്ഷേ അത് നിങ്ങളെ ബോഡിയായിട്ട് സെറ്റാവണം കേട്ടോ. നിങ്ങളെ ബോഡിയായിട്ടത് സെറ്റായാലേ ആ ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അല്ലാതെ നിങ്ങൾ വണ്ടി എടുത്ത് വെച്ച് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒന്ന്, നമ്മുടെ ബോഡി വെയിറ്റ് കാര്യങ്ങൾ നമ്മൾ തന്നെ കുറയ്ക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സെറ്റായിട്ട് നിങ്ങൾക്ക് വണ്ടി കൊണ്ടു നടക്കാം, കുറച്ചുകൂടെ സെറ്റായിട്ട് വണ്ടി കൊണ്ടു നടക്കാം കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. പിന്നെ ലോങ് പിടിക്കാനായിട്ട് ആഗ്രഹിക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ ബെനിഫിറ്റ്സ് ഒരുപാടുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഹാൻഡിലൊന്ന് മാറി വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഗുണങ്ങൾ. ഹാൻഡിലൊന്ന് മാറി കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇതാ ഈ ഒരു ഇതിൽ കിട്ടും. അതായത് എങ്ങനെ പറയാം, ഈ ഒരു പൊസിഷനിലായിരിക്കും. അപ്പം കൂടുതൽ നമുക്ക് ഡൗൺ ചെയ്ത് കിടക്കണ്ട. എല്ലാവരുടെയും മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെയും ഒരു എന്താ പറയുക, ഒരു വടി പോലെ കൈ ഇങ്ങനെ നൂത്ത് പിടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതാണ് ഈ വണ്ടിയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നതിന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് എങ്ങനെ പറയാം, എൻ്റെ കൂട്ടുകാർ പലരും വണ്ടി ഓടിക്കുന്നതിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കേസാണ്. ഇങ്ങോട്ട് തിരിച്ച് കയറുന്നില്ല കേട്ടോ, എനിക്ക് വണ്ടി എവിടെയെങ്കിലും ചവിട്ടി വെച്ചിട്ട് പറയണം. ഒരു നല്ല സ്പോട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഇതുവഴി പോകുമ്പം നോക്കിയിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഒരു കുളം, അതാണ് ഒരു ചെറിയൊരു കുളം. ഇതാകുമ്പോൾ കുഴപ്പമില്ല, കിറുക്കന്മാർ വന്നാലും നമുക്ക് പിടിച്ചിരിക്കാം. റോഡാകുമ്പം അവന്മാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിന്ന് കേൾക്കേണ്ടി വരും.
ചെറിയൊരു വലിയൊരു പണി കിട്ടിട്ടാ. വലിയൊരു പണിയെന്ന് പറയാൻ ഈ ഒരു സിറ്റുവേഷനിൽ അതൊരു വലിയൊരു പണി തന്നെയാണ്. നമ്മുടെ ഗോപ്രോയുടെ ബാറ്ററി അടിച്ചു പോയി. അപ്പം അതാണ് ആ വീഡിയോ അവിടെ വെച്ച് കട്ട് ചെയ്തത്. പിന്നെ പറയാൻ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, അത് ജസ്റ്റ് ഒന്ന് ഞാൻ ഓടിച്ച് പറയാം. അതോടെ പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ പറഞ്ഞുകൊണ്ട് നിന്ന കാര്യം എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ പിടിയില്ല. എന്നാൽ വണ്ടിയെ പറ്റി, അതായത് ലോങ് റൈഡ് പോകാനായിട്ട് അനുയോജ്യമായിട്ടുള്ള വണ്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ട് നിന്നത് എനിക്ക് തോന്നുന്നു. അപ്പം അത് ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ ഒന്ന് രണ്ട് കാര്യം ശ്രദ്ധിക്കുക. മൈലേജ്, അതുപോലെ അതായത് ബഡ്ജറ്റ് റൈഡ് ഇങ്ങനെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മൈലേജ്, അതുപോലെ കംഫർട്ട് ഞാൻ എന്തായാലും പറയില്ല, അത്യാവശ്യം കുഴപ്പമില്ല രീതിയിൽ പോകാം. പിന്നെ ഹാൻഡിൽ നിങ്ങളൊന്ന് മാറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഹാൻഡിൽ മാറി മാറി നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഒരു ലോങ് റൈഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാം. പിന്നെ പില്യൻ വെച്ചുകൊണ്ട് പോകാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പില്യൻ ബാക്കിൽ ഇരിക്കുന്നവരെ കംഫർട്ട് പോലെ ഇരിക്കും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ ബാക്കിൽ ടോപ്പ് ബോക്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ടും നിങ്ങൾക്കൊരു ലോങ് സുഖമായിട്ട് പോകാം. അതായത് അത്യാവശ്യം ലഗേജ് കാര്യങ്ങളെല്ലാം ആ ഒരു 47 ലിറ്റർ വരെ കപ്പാസിറ്റി ഇതിൽ താങ്ങുമെന്നാണ് ഒന്ന് രണ്ട് പേര് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. പിന്നെ മൈലേജ്, അതായത് എൻജിൻ ക്വാളിറ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഞാൻ മറ്റ് ബ്രാൻഡുകളിലെ ഓട്ടോ എന്തായാലും ഞാൻ പോകണില്ല. മൈലേജ്, അതായത് ബഡ്ജറ്റ്, അതാണ് മെയിൻ കണ്ടൻറ്റ് കേട്ടോ. ബഡ്ജറ്റ് അതുപോലെ എൻജിൻ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു നോർമൽ ഒരാൾക്ക് എടുക്കാൻ പറ്റിയ ഒരു വണ്ടി ബെറ്റർ ആയിട്ടുള്ള ചോയ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ഈ ഒരു V3 തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞത് എൻ്റെ സജഷൻ മാത്രമാണ്. സോ ആ ഒരു സെൻസിൽ മാത്രം എടുത്താൽ മതി. ഇപ്പോൾ ഒരു സജഷൻ വീഡിയോ എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. ഞാനിത് സജഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു രീതിക്ക് മാത്രം കണ്ടാൽ മതി. എനിക്ക് വണ്ടി ഓൾമോസ്റ്റ് എന്താ പറയുക, ഇതിൻ്റെ എൻജിൻ സൈഡ് എനിക്ക് ഇഷ്ടമാണ്, ഈ ജപ്പാൻ മെയ്ഡ് സാധനം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയാനായിട്ട് നോക്കാം. പിന്നെ വണ്ടി ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയാം കേട്ടോ. എനിക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ പ്രത്യേകിച്ചും ദാ അടിച്ചിരിക്കുന്ന സാധനമുണ്ട് ബ്ലാക്ക് പാന്തർ, അത് കുറച്ച് എനിക്ക് ഇഷ്ടമുള്ള കേസാണ്. അപ്പം ഈ വണ്ടിയിൽ കണ്ടപ്പോൾ ഞാൻ വേറെ എനിക്ക് ഒരു നെഗറ്റീവ് എന്നല്ല, എനിക്കൊരു ഇഷ്ടക്കേടെന്ന് തോന്നിയില്ല. വണ്ടി എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു പയ്യൻ്റെ വണ്ടിയാണ്. അപ്പോൾ അതാണ് സംഭവം. പിന്നെ ബാക്ക് ടയറിൻ്റെ കേസ് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഓടിക്കാനെന്ന്, ഇത് ഇത്രയും സൈസ് ടയർ എടുത്ത് കയറ്റി കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാനായിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ വിചാരിക്കും പോലെ കയറത്തില്ല. RPM ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുമെങ്കിലും നമ്മൾ വിചാരിക്കും പോലെ വണ്ടി കയറില്ല കേട്ടോ. അപ്പോൾ അതുകൂടെ നിങ്ങൾ നോക്കിയാൽ പിന്നെ അത് ഏണി പരിപാടിയാണ്. അത് എങ്ങനെ പറയാം, നമ്മുടെ ഷാസി, അതായത് ഇപ്പോൾ സ്വിങ്ങാമ്പിലും അതുപോലെ ദേ ഈ ഒരു ചെയിനിലും തട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. പിന്നെ ബാക്കിൽ നിന്ന് കാണാൻ അന്യായ ലുക്കാണ് കണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവൻ അത് മേടിച്ചിട്ടിങ്ങനെ. പിന്നെ അവൻ ഇവിടെ അടുത്തുള്ള യൂസ് മാത്രമേ ഉള്ളൂ, ഒരുപാട് ദൂരോട്ടൊന്നും കൊണ്ടുപോകണില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊണ്ടു നടക്കണതാണ്. ഓക്കെ, വീഡിയോ ഭയങ്കര സന്തോഷത്തോടെ തുടങ്ങിയതാണ്. എന്നാലും സന്തോഷത്തിന് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാറ്ററി പോയെന്നുള്ളൊരു ചെറിയൊരു വിഷമം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ചെറിയ ചെറിയ, അതായത് എങ്ങനെ പറയാം, ഞാനിപ്പോൾ ഓപ്പണായിട്ട് പറയാം, ഏതെങ്കിലും ഒരു ലോക്ക് അഴിക്കുമ്പം അടുത്ത് വേറെ ലോക്ക് വീഴും. അതെങ്ങനെ വീഴണമെന്ന് എനിക്ക് ഒരു പിടിയില്ല. പക്ഷേ എന്തായാലും നമ്മൾ ഈ ലോക്കെല്ലാം പൊട്ടിച്ചങ്ങ് പോകും മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് എന്തായാലും തീർച്ചയായും അങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ വീഡിയോ ഗ്യാപ്പില്ലാതെ ഇടണം, അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. സോ കണ്ടൻറ്റ് വൈസ് നോക്കണ്ട, എന്നാലും നിങ്ങൾക്ക് യൂസ് ആവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ശരി എന്നാൽ.
Straight to the brain, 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 brain.